അങ്ങനെ ഏറെ കാത്തിരിപ്പുകൾക്ക് ശേഷം നമ്മുടെ സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചു. മമ്മൂക്ക തന്നെ പ്രതീക്ഷ പോലെ, പലരും പ്രതീക്ഷിച്ചിരുന്നോന്നറിയില്ല, എന്നാൽ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെ മമ്മൂക്ക തന്നെ ബെസ്റ്റ് ആക്ടറായി. പിന്നെ കുറേ അവാർഡ്സ് നമുക്കറിയാം. അപ്പോൾ പതിവ് പോലെ തന്നെ ഇപ്രാവശ്യം കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ട്, സോഷ്യൽ മീഡിയയിൽ കുറേ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, അതായത് ബെസ്റ്റ് ആക്ടറായിട്ട് ഫൈനൽ റൗണ്ടിൽ ആരൊക്കെയാണുള്ളതെന്നൊക്കെ നമ്മൾ പറഞ്ഞ് പല പല എന്താ പറയുക കമൻറ്റുകളൊക്കെ വന്നിരുന്നു. അതിൽ ആസിഫിൻ്റെ പേര് പറഞ്ഞവരുണ്ട്, മമ്മൂക്കയുടെ പേര് പറഞ്ഞവരുണ്ട്. അപ്പോൾ എന്തായാലും മമ്മൂക്ക തന്നെയാണ് ഒരു എന്താ പറയുക അതിൻ്റെ മുന്നിൽ തന്നെ നിൽക്കുന്നതെന്നുള്ളത് തന്നെയാണ് നമുക്ക് അന്നേ തോന്നിയിരുന്നത്. പിന്നെ ഇപ്പോൾ അവാർഡ് പ്രഖ്യാപിച്ച ശേഷം ജൂറിയൊക്കെ പറഞ്ഞത് എല്ലാവരും നല്ല പെർഫോമൻസ് തന്നെയാണ് കാഴ്ചവെച്ചത്. ആസിഫ് അലിയുടെ അടുത്ത് പറഞ്ഞിരുന്നു, ടോവിനോ, കുറേ പേരുകളുടെ എന്താ പറയുക ആർട്ടിസ്റ്റുകളുടെ പേരുകൾ പറഞ്ഞു. കാരണം എന്നിട്ട് പ്രകാശ് രാജ് ജൂറി ചെയർമാൻ പറഞ്ഞിരുന്നു, കാരണം ഒരു നടനെ കിട്ടിയില്ല എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു മോശമല്ല, അല്ലെങ്കിൽ ഒരു വിൻ ചെയ്തു എന്ന് വെച്ചപ്പോൾ പ്രകാശ് രാജ് തന്നെ നാല് തവണ നാഷണൽ അവാർഡ് കിട്ടിയതാണ് എന്ന് വെച്ചാൽ പ്രകാശ് രാജ് പറഞ്ഞു ഞാനാണ് ഏറ്റവും വലിയ നടൻ എന്നുള്ളതല്ല. ആ ഒരു വർഷം ആ മറ്റുള്ള പെർഫോമൻസുകളെ വെച്ച് നോക്കിയപ്പോൾ ആ അതായിരിക്കാം ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ്. ഇപ്പോൾ ലാലേട്ടനെ കുറിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടന് പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസ് ആ ഒരു ഈ വർഷം കിട്ടിയില്ല കഴിഞ്ഞ വർഷം, അതുകൊണ്ട് ലാലേട്ടൻ അവാർഡ് കിട്ടിയില്ല. അതിൽ വെച്ച് ഗംഭീരമായിട്ട് ചെയ്തത് മമ്മൂക്ക തന്നെയായിരുന്നു. അതിനെ വെല്ലാനുള്ള പെർഫോമൻസ് വേറെ ആരും കാഴ്ചവെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. വിജയരാഘവൻ എടുത്തു പറഞ്ഞിരുന്നു, നല്ല പെർഫോമൻസ് ആയിരുന്നു. പിന്നെ അതിലേറ്റവും വളരെ നല്ല ഇതായിട്ട് തോന്നിയത് നമ്മൾ പണി എന്ന് പറയുന്ന ഒരു സിനിമയിലൂടെ വന്ന സാ സാഗറും ജൂനൈസ് അവർ രണ്ടുപേരെയും എടുത്തു പറഞ്ഞു പ്രകാശ് രാജ്. എല്ലാം കഴിഞ്ഞിട്ട് ആ പ്രസ് മീറ്റിൽ ഏറ്റവും അവസാനം പറഞ്ഞിരുന്ന ഒരു കാര്യമായിരുന്നു, അവർ രണ്ടുപേരും നല്ല പെർഫോമൻസാണ് കാഴ്ചവെച്ചത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ബാക്കിയെല്ലാം നമുക്കറിയാം, മഞ്ഞുമ്മൽ ബോയ്സ് ആയാലും പിന്നെ പ്രേമലുവിന് അവാർഡ് കിട്ടിയിട്ടുണ്ട്, ഭ്രമയുഗത്തിനും ബി എഫ് പിന്നെ എ ആർ എമ്മിന് വി എഫ് എക്സിന്, അങ്ങനെ പലതിനും പലതരത്തിലുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. എല്ലാം നല്ലത് തന്നെയാണ്. ഇപ്പോൾ വിവാദമായിട്ട് നിൽക്കുന്നതിൽ ഒരു ഒന്ന് പറയുന്നത് വേടൻ്റെ ഒരു കാര്യമാണ്. വേടന് ലിറിക്സിന് അവാർഡ് കൊടുത്തതിനെതിരെ, അതായത് രണ്ട് തരത്തിലാണ് അതിൻ്റെ ഒരു വിവാദം നിൽക്കുന്നത്. ഒന്ന്, ആ ഒരു ലിറിക്സ്, വേടൻ്റെ ലിറിക്സ് അതൊരു അവാർഡ് കൊടുക്കാൻ മാത്രമുള്ള ഒരു ലിറിക്സ് ആണോ എന്ന് പറഞ്ഞിട്ടാണ് ഒരു വിഭാഗം, പ്രത്യേകിച്ച് സംഗീതത്തെയൊക്കെ വളരെയധികം വേറൊരു തരത്തിലൊക്കെ സംഗീതത്തെ കാണുന്ന ആളുകളാണ് അങ്ങനെ പറയുന്നത്. പക്ഷെ ജൂറി പറഞ്ഞത് ആ ഒരു സിനിമയ്ക്ക് ആപ്റ്റായിട്ടുള്ള ലിറിക്സ് അത് അത് അതാണ് വേടൻ എഴുതിയത്, അതുകൊണ്ട് അത് വേടന് കൊടുക്ക അർഹനാണ് എന്നാണ് പറഞ്ഞത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, വേടൻ നമുക്കറിയാം ഇന്ന് ഒന്ന് രണ്ട് കേസുകളിലെ പ്രതിയാണ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ എന്താ പറയുക, അതിൻ്റെ അന്വേഷണവും അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും വിധിയൊന്നും വന്നിട്ടൊന്നുമില്ല. പക്ഷെ അദ്ദേഹം ഒരു പ്രതിയായിട്ടൊരു നമുക്ക് കുറ്റാരോപിതൻ എന്ന രീതിയിൽ തന്നെ പറയാം. നമുക്കൊരാളെ ശിക്ഷ കോടതി വിധിക്കുമ്പോൾ മാത്രമേ അയാൾ ആരോപണ വിധേയന അല്ല അയാൾ ഒരു കുറ്റവാളിയാണെന്ന് പറയാൻ പറ്റുള്ളൂ. ഒന്ന് നമുക്കറിയാം ആ ഒരു കഞ്ചാവിൻ്റെ ഒരു കേസാണ്. അപ്പോൾ അത് വേടൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. പിന്നെ അത് അതിൻ്റെ വഴി പോയി. മറ്റൊന്ന് ഒരു എന്താ പറയുക തന്നെ ഒരു പീഡന കേസിലാണ് വേടനിപ്പോൾ പ്രതിയായി എന്താ പറയുക പോലീസ് പ്രതിയായിട്ട് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അന്വേഷണവും കാര്യങ്ങളും നടക്കുന്നുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ഇത് വന്നത് വേടന് പുറത്തു പോവാം, അതായത് ഹൈക്കോടതി ഇളവൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടൊക്കെ കണ്ടു. അപ്പോൾ അത് നമുക്ക് നമുക്കൊരിക്കലും അദ്ദേഹം കുറ്റക്കാരനാണോ എന്ന് നമുക്ക് അറിയാത്തടത്തോളം കാലം നമുക്ക് അതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഒരു ഇവിടെ ചർച്ച നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഇപ്പം ദിലീപ് എത്രയോ വർഷമായിട്ട് ഒരു കേസിലെ എട്ടാം പ്രതിയോ ഒമ്പതാം പ്രതിയോ ആണ്. അപ്പോൾ അതിൻ്റെ വിധിയൊക്കെ വരാറായി. അത് വരുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വന്നാൽ പറയാം. കാരണം ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞാൽ അത് നീണ്ടുപോയി പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അന്ന് ദിലീപിൻ്റെ കമാര സംഭവം എന്ന് പറയുന്ന ഒരു സിനിമ രണ്ടായിരത്തി പതിനേഴിൽ ഇറങ്ങിയ ഒരു സിനിമ, അന്ന് അതിൻ്റെ അവാർഡിലൊക്കെ അയച്ചിരുന്നു. പക്ഷേ നമുക്കറിയാം ദിലീപ് പ്രതിയായ ശേഷം ദിലീപിനെ ഒരിക്കലും ഒരു സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള, അതായത് ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ചടങ്ങിനോ അല്ലെങ്കിൽ അങ്ങനത്തെ അവാർഡിനോ ഒന്നും പരിഗണിച്ചതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ അത് അന്ന് ഈ ഒരു കേസ് ഉള്ളതുകൊണ്ട് തന്നെയാണ് അത് ദിലീപിനെ അന്ന് അവാർഡിന് പരിഗണിക്കാതിരുന്നത് എന്ന തരത്തിൽ ചർച്ചകളുണ്ടായിരുന്നു. പിന്നൊന്ന് ഹോം എന്ന് പറയുന്നൊരു സിനിമ, രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇറങ്ങിയ ഹോം എന്ന് പറയുന്ന ഒരു സിനിമ അന്ന് നമുക്കറിയാം ആ സിനിമയ്ക്ക് അന്ന് പിന്നീട് നാഷണൽ അവാർഡ് കിട്ടി, ഏറ്റവും നല്ല Malayalam സിനിമയ്ക്കുള്ള നാഷണൽ അവാർഡ് കിട്ടി. ആ ഒരു സിനിമയ്ക്ക് ഒറ്റ അവാർഡ്സ് പോലും അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിൽ ഇന്ദ്രൻസിനൊക്കെ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ ഇന്ദ്രൻസിനൊന്നും അവാർഡ് കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. അന്നും ഈ പറഞ്ഞ ചർച്ച ഉണ്ടായിരുന്നു. അന്ന് വിജയബാബു ഇതുപോലെ തന്നെ ഒരു കേസിൽ പ്രതിയായിരുന്നു. നമുക്കറിയാവുന്ന വലിയ കോളിളക്കം സൃഷ്ടിച്ച കേസാണ് വിജയബാബു. ഇവിടുന്ന് എന്താ പറയുക, വിജയബാബുവിനെതിരെ നോട്ടീസ് വരുന്നു, വിജയബാബു അന്ന് രാജ്യം വിടുന്നു എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രശ്നങ്ങളൊക്കെ പോയിരുന്നു. പിന്നീട് വിജയബാബു തന്നെ കുറേ നമുക്കറിയാം ലൈവ് വന്നു, അതിലാ ആരാണോ വിജയബാബുവിനെതിരെ പരാതി കൊടുത്തത് അവരുടെ പേര് വിളിച്ചു പറയുന്നു, അങ്ങനെ കുറേ പ്രശ്നങ്ങളിലൂടെയൊക്കെ പോയി. അന്ന് ഇതേപോലെ തന്നെ വിജയബാബു ആയിരുന്നു ആ സിനിമയുടെ പ്രൊഡ്യൂസർ, അതുകൊണ്ടാണ് ആ സിനിമ അവാർഡിന് അവാർഡിനെ പരിഗണിക്കാതിരുന്നത് എന്ന തരത്തിലൊക്കെ. അതായത് ഇതൊന്നും ഓപ്പണായിട്ട് എവിടെയും പറഞ്ഞിട്ടുള്ളതല്ല, പക്ഷെ ചർച്ചകളും പൊതുവേ നമുക്കിതൊക്കെ കാണുമ്പോൾ തോന്നുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണത്. അപ്പോൾ ദിലീപിനെയും വിജയബാബുവിനും അല്ല എന്താ പറയുക, അവർക്ക് കൊടുക്കാത്തൊരു ഇളവ് വേടന് കൊടുത്തത്, ഇനി അതിൽ വല്ല രാഷ്ട്രീയമുണ്ടോ എന്നുള്ളതൊക്കെയാണ് ഇപ്പോൾ ചർച്ചകൾ. അപ്പോൾ ചർച്ചകൾ എന്തായാലും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, ഞാൻ എത്രത്തോളം അത് പോകുന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ബാലചിത്രത്തിനുള്ള എന്താ ഒരു അവാർഡ് അല്ലെങ്കിൽ ഒരു ബാലതാരത്തിനുള്ള ഒരു അവാർഡ് കൊടുത്തില്ല, അതിന് പറ്റിയ സിനിമകളോ ഒന്നുമില്ലായിരുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പോൾ അതിനെതിരെ ഇപ്പോൾ സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്നൊരു സിനിമ അന്ന് തിയേറ്ററിൽ ഇറങ്ങിയപ്പോൾ ശ്രദ്ധിക്കപ്പെട്ടില്ല, പിന്നീട് ഒ ടി ടിയിൽ വന്നു. അതിനുശേഷം അത് വലിയ ചർച്ചയായ ഒരു സിനിമയാണ്. ഒരുപാട് നാഷണൽ ന്യൂസ് ചാനൽസും അല്ലെങ്കിൽ പത്രങ്ങളും ഒക്കെ ഏറ്റെടുത്ത് അതിൻ്റെ ഡയറക്ടറൊക്കെ അജു വർഗീസൊക്കെ ഒരുപാട് ഇൻ്റർവ്യൂസൊക്കെ വേറെ പുറത്തുള്ള ചാനൽസിലൊക്കെ കൊടുത്ത് നമുക്ക് കണ്ടിട്ടുണ്ട്. അത് കുറേ മാറ്റങ്ങൾ, അതായത് ഈ ബാക്ക് ബെഞ്ചേഴ്സ് എന്ന് പറയുന്ന ആ ഒരു വേർതിരിവും ഫ്രണ്ട് ബെഞ്ചേഴ്സായിട്ടുള്ള വേർതിരിവൊക്കെ മാറി കുറേ സ്കൂളുകളിലൊക്കെ അത് ഒരുപാട് സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു സിനിമ പരിഗണിച്ചില്ല എന്ന് പറഞ്ഞ് കുറച്ച് പോസ്റ്റുകളൊക്കെ നമ്മൾ പല താരങ്ങൾ തന്നെ അല്ലെങ്കിൽ വളരെ സിനിമയുമായി ബന്ധപ്പെട്ടവർ തന്നെ പോസ്റ്റൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ കുറച്ച് വിവാദങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്.
ബാക്കിയെല്ലാം നമുക്ക് അവാർഡ് കിട്ടിയ എല്ലാവരും നല്ല കലാകാരന്മാർ തന്നെയാണ്. നമുക്ക് ആരും ആരെയും നമ്മൾ കുറച്ച് കാണേണ്ട കാര്യം തന്നെയില്ല. പിന്നെ രാഷ്ട്രീയം ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം, അതൊക്കെ അത് ഏത് അവാർഡായാലും ആയിരിക്കുന്ന ഒരു ഭരിക്കുന്ന പാർട്ടിയോ അല്ലെങ്കിൽ ആ ഒരു ജൂറിക്കൊക്കെ വേണ്ടപ്പെട്ടവർക്കൊക്കെ അവാർഡ് കൊടുക്കാം. അതൊന്നും അതൊന്നും നമുക്ക് ഇന്നൊന്നുമില്ല തുടങ്ങിയതല്ല, അതൊന്നും നിഷേധിക്കേണ്ട കാര്യമില്ല എന്നാൽ അതാണെന്ന് നമുക്ക് പറയുന്ന തെളിവുമില്ല. അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പക്ഷെ ഇത്തരത്തിൽ ഇപ്പോൾ കുറച്ച് വിവാദങ്ങളിപ്പോൾ നിൽക്കുന്ന കാര്യങ്ങൾ, പ്രത്യേകിച്ച് ബാലതാരത്തിനുള്ള അവാർഡ് കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ അവർ പരിഗണിക്കാമായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് വ്യക്തിപരമായിട്ടൊക്കെ തോന്നുന്നത്. എന്തായാലും നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാം.